പരലോകത്തിൽ വിശ്വാസമുണ്ടാകുമ്പോൾ ഇവിടെ നിന്ന് വരുന്നതായ ദുഃഖങ്ങൾ, പ്രയാസങ്ങൾ, അക്രമങ്ങൾ, അനീതികൾ ഇതെല്ലാം പലപ്പോഴും കോർട്ടിലേക്ക് കേസെത്തുന്നു. അപ്പോൾ എന്താണ് ഭൗതിക കോർട്ടിന്റെ സ്ഥിതി? എന്താണ് ഭൗതിക കോർട്ടിന്റെ നിലപാട്? അതിന്റെ റിസൾട്ട് ലോകത്തിലുള്ള ഭൗതിക കോർട്ടുകളിൽ 100-ൽ 90% അനീതിയാണ്. സംശയമേ ഇല്ല. സൗദി അറേബ്യ പോലത്തെ ഇസ്ലാമിക ഭരണകൂടം നടക്കുന്ന നാടുകളിൽ അൽഹംദുലില്ലാ നമുക്ക് വ്യക്തമായ രൂപത്തിൽ പലയിടങ്ങളിലും ഹക്ക് മനസ്സിലാക്കുന്നതും മനസ്സിലാക്കാനും ഖുർആനും സുന്നത്തും ഓതുന്നതും പ്രഖ്യാപിക്കുന്നതൊക്കെ കേൾക്കാം. ഈ രൂപം എവിടെയാ കാണാ? നാം മനസ്സിലാക്കണം. പലപ്പോഴും നാം ഉള്ളത് പറയൂല, ഉള്ളത് മറച്ചു വെക്കും. നിങ്ങൾ നോക്കൂ, വാർത്ത വായിക്കുമ്പോൾ ബിസ്മില്ല പറഞ്ഞുകൊണ്ട് വാർത്ത തുടങ്ങുന്ന നാട് എവിടെയാണ്? സൗദി അറേബ്യ അല്ലാതെ. വാർത്ത തുടങ്ങുമ്പോൾ ഹിജ്റയുടെ വർഷം ആദ്യം പറഞ്ഞുകൊണ്ട് പറയുന്ന രാഷ്ട്രം എവിടെയാണ്? സൗദി അറേബ്യ അല്ലാതെ. അത് മനസ്സിലാക്കണം. ഉള്ളത് ഉള്ളതുപോലെ പറയണം, മനസ്സിലാക്കണം. അപ്പോൾ ഇസ്ലാമിക കോർട്ടില്ലാത്തതായ നാടുകളിലൊക്കെ പ്രത്യേകിച്ച് അക്രമമായി നിൽക്കുന്നു. അല്ലെങ്കിൽ വാർത്തകൾ കോർട്ടിലേക്ക് എത്തിക്കുമ്പോൾ ഇസ്ലാമിക് കോർട്ടാണെങ്കിലും റസൂല പറഞ്ഞതുപോലെ നിങ്ങൾ എന്നിട്ട് ഒരാൾ എൻ്റെ അടുക്കൽ വന്നിട്ട് അദ്ദേഹത്തിന്റെ വാചാലത മനസ്സിലാക്കിയിട്ട് അദ്ദേഹത്തിന്റെ വാചാലത കൊണ്ട് അദ്ദേഹം സ്ഥാപിക്കുന്ന ആ ലക്ഷ്യം ഞാൻ മനസ്സിലാക്കിയിട്ട് തെളിവ് ഞാൻ മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് ഞാൻ വിധിച്ചു തരും. പക്ഷെ അത് സത്യത്തിന് വിപരീതമാണെങ്കിൽ ഞാൻ വിധിക്കുന്നതെങ്കിൽ അത് നരകത്തിനൊരു ഭാഗമാണ് നിങ്ങൾക്ക് ഞാൻ വിധിച്ചു തരുന്നതെന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി. മനസ്സിലായോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കോർട്ടിലിരിക്കുമ്പോഴൊക്കെ വഹി വരാൻ സാധ്യതയുണ്ടെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യ സഹജമായിട്ട് ഖിയാമത്ത് നാൾ വരെ ഇവിടെ വരാൻ പോകുന്ന കോർട്ടുകളിൽ എന്ത് സംഭവിക്കണമെന്ന് പാഠം പഠിപ്പിക്കുന്ന ആളാണ്, അല്ലേ? ഏത് രൂപത്തിലാണ് ഭരണം നടത്തേണ്ടതെന്ന് പാഠം പഠിപ്പിക്കുന്ന ആളാണ്. അതുകൊണ്ട് നമ്മോട് പറയുന്നു, ആരും വിധി മനസ്സിലാക്കിയതിന് ശേഷം അത് അസത്യവിധിയാണ്, സത്യത്തിനെതിരുള്ള വിധിയാണ്. കാരണം കള്ളസാക്ഷിയിലൂടെ ഉണ്ടായതാണ്, കള്ളസത്യത്തിലൂടെ ഉണ്ടായതാണ്, യഥാർത്ഥ വിരുദ്ധമാണ്. അപ്പോൾ ഖാദിക്ക് മനസ്സിലാക്കാൻ സാധിച്ചോളൂന്നില്ലല്ലോ. ഖാദി അസത്യം സത്യം മനസ്സിലാക്കാൻ പറ്റൂല. എന്തിലൂടെയല്ലാതെ? അവിടെ സ്ഥാപിക്കപ്പെടുന്ന തെളിവിലൂടെയല്ലാതെ. ആ തെളിവ് അനുസരിച്ചിട്ട് ഞാൻ വിധിച്ചു തന്നാൽ അത് സത്യവിരുദ്ധമാണെങ്കിൽ നിങ്ങൾക്ക് നരകമാണ് ഞാൻ ഓഹരി വെച്ച് തന്നതെന്ന് റസൂൽ പറഞ്ഞിട്ടുണ്ട്. എന്നതുപോലെ ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച്, അന്ന് അങ്ങനെയാണെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് നീതിയോടുകൂടിയില്ലാത്തതായ കോർട്ടുകൾ വ്യാപകമായ കാലഘട്ടങ്ങളിൽ പലപ്പോഴും അവകാശികൾക്ക് അവകാശം നേടിയെടുക്കാൻ സാധിച്ചോളണമെന്നില്ല. അവിടെ ചോദ്യചിഹ്നം ഹുവത്ത് എന്ന് പറയാം അറബി ഭാഷ. ഹുവ ഹുവ ഇങ്ങനെ ഒരു ചോദ്യചിഹ്നം. എന്താ അയാള് മഹാപരാക്രമി, അയാളിപ്പോൾ നിരപരാധിയായി പുറത്തോ, സുബ്ഹാന, നാളെ ഇനിയും കൊല്ലാൻ തുടങ്ങൂലേ എന്നൊക്കെ നമ്മൾക്ക് തോന്നും അല്ലേ? അപ്പോൾ അതൊക്കെ മറുപടി കിട്ടേണ്ടത് എന്തിലൂടെയാണ്? പ്രശ്നമില്ല, പരലോകമുണ്ട്, പരലോകമുണ്ട്, ഖിയാമത്ത് നാളുണ്ട്. അന്നത്തെ ദിവസത്തിൽ ആർക്കും രക്ഷപ്പെടാൻ പറ്റൂല.
കഴിഞ്ഞ ക്ലാസ്സിൽ കേട്ടതുപോലെ അവിടെ കൃത്യമായി നിങ്ങൾ എന്നിട്ട് എന്താ മനുഷ്യന്മാരെ കാര്യം പോകട്ടെ കൂട്ടരെ. അള്ളാഹുവിന്റെ റസൂൽ നമ്മളോട് പറയുന്നു, ഭൂമിയിൽ വെച്ചിട്ട് മനുഷ്യന്റെ മുമ്പിൽ വെച്ചിട്ട് ആട് ആടിനെ അങ്ങോട്ടും ഇങ്ങോട്ട് കുത്താണ്. അപ്പോൾ ഒരാടിന് കൊമ്പില്ല, മറ്റാടിന് കൊമ്പുണ്ട്. കൊമ്പുള്ള ആട് നന്നായിട്ട് കൊമ്പില്ലാത്ത ആടിനെ കുത്തി പരാജയപ്പെടുത്തുന്ന കാണുമ്പോൾ ഹൃദയം വേദനിക്കും നമുക്കല്ല, ആ സാധുവിന് കൊമ്പില്ലാത്തത് കൊണ്ടല്ലേ. അള്ളാഹ് അതുവരെ കണക്കിലെടുത്തുകൊണ്ട് പരലോകത്തിൽ ആദ്യമായിട്ട് കൊമ്പില്ലാത്ത ആടുകളെ കൊമ്പുള്ള ആട് ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ ആ മറ്റേ ആടുകൾക്ക് കൊമ്പ് കൊടുത്തിട്ട് ഇവർക്ക് പ്രതികാരം, ഇവരിൽ നിന്നിട്ട് പ്രതികാരം നേടിയ ശേഷമാണ് ആ നാൽക്കാലി മൃഗങ്ങളോട് കൂനു തുറാബ, നിങ്ങളൊക്കെ മണ്ണായിക്കൊള്ളുക എന്ന് ഓർഡർ വരിക. നീതി കണ്ടില്ല റബ്ബിന്റെ, നീതി കണ്ടില്ല റബ്ബിന്റെ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും കഫീൽ ഇങ്ങനെ കാട്ടി, അല്ലെങ്കിൽ കഫീലിൻ്റെ അടുക്കൽ ജോലി ചെയ്യുന്ന ആൾ ഇങ്ങനെ കാട്ടി, ഇതൊക്കെ കാണുമ്പോൾ ഓ കഫീൽ അറിഞ്ഞില്ലല്ലോ, രസമാണെങ്കിൽ പറയാ ഇങ്ങനെ കഫീൽ അറിഞ്ഞിട്ടാണ് ഞാൻ കട്ടത് എന്നൊരാൾ പറഞ്ഞു എന്നാണ്. എന്ത് 500 റിയാൽ ഇങ്ങനെ എപ്പോഴും രാത്രി നമ്മൾ മൂപ്പര് പോക്കറ്റിലിടലാണ്. അപ്പോൾ പോക്കറ്റിലിടുമ്പോൾ മലയാളത്തിലാണ് പറയും, ഇതാ ഞാൻ 500 എടുത്തിട്ടാന്ന്. ആ രസമാണെങ്കിൽ അങ്ങനെയൊക്കെ സംഭവിച്ചു. എന്ന് മാത്രമല്ല, കുറച്ചു കാലം മുമ്പ് പഴയ കാലത്ത് ഞാൻ കേട്ട വാർത്തയാണ് ഒരു മലയാളിയെക്കുറിച്ച്. അയാളെ പേരെന്നെ 500 ആജി എന്നാണ്. കാരണം അയാൾ 500 കുറവ് കടക്കൂല, 500 കുറവ് കക്കൂല എന്നാണ് പറഞ്ഞു വരുന്നത്. ഇതെല്ലാം കൃത്യമായിട്ട് റിക്കാർഡാക്കുന്ന നോക്കൂ റബ്ബിന്റെ ശൈലി. ഹാദാ കിതാബുനാ യൻതിഖു അലൈക്കും ബിൽ ഹഖ് ഇന്നാ കുന്നാ നസ്തൻസിഖു മാ കുൻതും തഅമലൂൻ. പരലോകത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഓരോ വ്യക്തികളോടും അവൻ അവന്റെ വിചാരണ നടന്ന ശേഷം അവൻ ചെയ്തത് എന്താണ് എന്നത് അവൻ സമ്മതിക്കുന്നില്ല, എതിർക്കുന്നു. അവൻ റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുവിന്റെ ആ വിധി വിലക്കുകളെ ഇവിടെ ധിക്കരിച്ചുകൊണ്ട് ജീവിച്ചത് അവിടെ പ്രകടമാക്കുന്ന വേളയിൽ അത് എതിർക്കുന്നു. അപ്പോൾ റബ്ബ് അവന് കാണിച്ചു കൊടുക്കുന്ന ശൈലിയാണ് ഹാദാ കിതാബുന, ഇത് നാം റിക്കാർഡാക്കിയ ഗ്രന്ഥമാണ്. ഇത് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമോ? ശൈലിയിൽ നിന്നിട്ട് തോന്നും പോലെ നേർക്ക് നേരെ കാണുകയാണ് ബോംബെയിൽ പീല ഹൗസിൽ, അല്ലെങ്കിൽ എവിടെയെങ്കിലും പാടില്ലാത്തതായ ആ കള്ള് ഷാപ്പിൽ ആരും അറിയാതെ ആരും കാണാതെ വ്യഭിചരിക്കുന്ന രംഗം. ഹദാ കിതാബുനാ, ഇത് നമ്മുടെ റിക്കാർഡാണ്. യൻതിഖു അലൈക്കും ബിൽ ഹഖ്, നിങ്ങളോട് ഇത് സത്യമേ പറയുന്നുള്ളൂ. പക്ഷെ നിങ്ങൾക്ക് അത്ഭുതം തോന്നും, എങ്ങനെയാണ് പണ്ട് കാലിക്കറ്റിൽ നടന്നത്, അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് നടന്നത്, അല്ലെങ്കിൽ മംഗലാപുരത്ത് നടന്നത്, അള്ളാഹ്ക്ക് കിട്ടി, അള്ളാഹ് എങ്ങനെയാണ് റിക്കാർഡാക്കി എന്നതിൽ നിങ്ങൾക്ക് അത്ഭുതമുണ്ടോ? ഇന്ന കുന്നാ നസ്തൻസിഖു മാ കുൻതും തഅമലൂൻ, ഭൂമിയിൽ നിങ്ങൾ ചെയ്യുന്നത് അങ്ങനെ തന്നെ നാം കോപ്പി അടിക്കുകയായിരുന്നു, അങ്ങനെ തന്നെ റിക്കാർഡാക്കാൻ വേണ്ടി സൂക്ഷിച്ചു വെക്കുകയായിരുന്നു. കോപ്പി എന്ന് പറയാൻ പറ്റൂല എന്നാ തോന്നുന്നത്. അള്ളാഹു ഇവിടെ പറയുന്നത് ഇസ്തിൻസാഖ് എന്നാണ്. ഇന്നാ കുന്നാ നസ്തൻസിഖു മാ താമലൂൻ, നിങ്ങൾ ചെയ്യുന്നതാണ് ഇവിടെ എന്ന്, നിങ്ങൾ ചെയ്തതാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായില്ലേ? ആ രൂപത്തിലാണ് റബ്ബിന്റെ ശൈലി. അവിടെ എന്താ സംഭവിക്കുക? ഈ കമ്പ്യൂട്ടർ യുഗത്തിൽ ജീവിച്ച മനുഷ്യന്മാർക്ക്, നെറ്റിൽ കൂടി ലോകം ആസകലം കാണുന്ന മനുഷ്യന്മാർക്ക്, മൊബൈലിൽ കൂടി ലോകം ആസകലം ഒരു കഫിന്റെ അകത്ത് അടക്കി വെച്ച മനുഷ്യന്മാർക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ ഒരു പ്രയാസവുമില്ല. ഇത് ശിഷ്ടിച്ച, ഇതിനെ ഉണ്ടാക്കാൻ ബുദ്ധി നൽകിയ ആ ബുദ്ധിയുടെ ഉടമയെ ശിഷ്ടിച്ച റബ്ബല്ലേ ചെയ്യുന്നത് കൂട്ടരെ? ശ്രദ്ധിക്കണം. ഇന്ന കുന്ന നസ്തൻസിഖു മാ കുന്തും തഅമലൂൻ എന്ന് റബ്ബ് അവിടെ പറയുന്ന രംഗം വരാൻ പോകുന്നുണ്ട്. ഓരോരുത്തരും സൂക്ഷിക്കുക.